നമസ്കാരം. ഇത് ചിറയിൻകീഴ് ശ്രീ ശാർക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള വീഡിയോ ആണ്. രണ്ടാം ഉത്സവത്തിൻ്റെ വീഡിയോ ആണിത്. വൈകുന്നേരം വയലിൻ ഫ്യൂഷൻ കച്ചേരിയായിരുന്നു. അതിനുശേഷം ചിറയിൻകീഴ് പുളുന്തുരുത്തി ഭഗവതി ടീമിൻ്റെ ഒരു കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. അതിനുശേഷം സംഗീത കച്ചേരിയും തുടർന്ന് ഗാനമേളയുണ്ടായിരുന്നു. ഇപ്പോൾ ക്ഷേത്രത്തിൽ ധാരാളം ആൾക്കാർ ലൈറ്റെല്ലാം കാണാൻ, ഇവിടുത്തെ എലുമിനേഷൻ കാണാനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. കാരണം ഈ വിവിധ ഭാഗങ്ങളിലുള്ള റോഡുകളിലെല്ലാം നിറച്ച് ലൈറ്റാണ്, കളറ് ലൈറ്റ്, വർണ്ണ ലൈറ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ലൈറ്റ് കാണുന്നതിനായിട്ടാണ് ആൾക്കാർ കൂടുതലും വരുന്നത്. പിന്നെ ഇവിടെ ഷോപ്പിങ് ധാരാളം കടകളെല്ലാം ഉണ്ട്. ചെടി, അതേപോലെ തന്നെ മറ്റ് ആഹാര സാധനങ്ങളൊക്കെ ഉള്ള കടകളാണ്. പിന്നെ ഇപ്പോൾ ഈ തൂക്കം ഇതിൻ്റെ ആൾക്കാർ, തൂക്കവ്രതക്കാർ നാലാം ഉത്സവത്തിനാണ് അവർ തുടങ്ങുന്നത്. അപ്പോൾ നാലാം ഉത്സവം തൊട്ട് തൂക്കത്തിൻ്റെ വ്രതക്കാർ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഒരു ചടങ്ങും വൈകുന്നേരം ക്ഷേത്രം പ്രദക്ഷിണം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രദക്ഷിണ ഉള്ള പൂജയൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഇവിടെ പുറം സൈഡിലാണെങ്കിൽ ജെയിൻ്റ് വീല്, അതേപോലെ തന്നെ മരണക്കിണർ, ഇതൊക്കെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് പണിയൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുട്ടികളും വലിയ ആൾക്കാരൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ കഴിഞ്ഞ വർഷമൊക്കെ വന്നവർ തന്നെയാണ്. ഇത് കുറച്ച് കണ്ടിട്ട് പഴക്കം ചെന്ന സ്ഥാനങ്ങളൊക്കെയാണ് അവർ ഫിറ്റ് ചെയ്യുന്നത്. എന്തായാലും അവർ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കുമെന്നാണ് തോന്നുന്നത്. ഇപ്പം ഈ ഏറ്റവും കൂടുതൽ ലൈറ്റിൻ്റെ ഇത് കാണുന്നതിന് വേണ്ടി തന്നെയാണ് കൂടുതൽ ആൾക്കാർ വരുന്നത് വൈകുന്നേരങ്ങളിൽ. അത്ര ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നെല്ലാം ആൾക്കാർ വൈകുന്നേരം ഇവിടെ വന്ന് രാത്രി തങ്ങിയിട്ട് പോകുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലും ഉള്ളത്. പിന്നെ ശബ്ദ നിയന്ത്രണമൊന്നും ഇവിടെ ഇല്ല. ഏത് സമയവും ഇവിടെ മൈക്ക് സെറ്റ് പ്രവർത്തിക്കുന്നതാണ്. പരിപാടിക്കൊന്നും തടസ്സമില്ല. ആ ദേവസ്വം ബോർഡ് മുൻകൂട്ടി ഇതിൻ്റെ അനുമതി വാങ്ങിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് എല്ലാ വർഷവും സാധാരണ നടത്തുന്ന ഉത്സവങ്ങളാണ്, അത് മുടക്കമില്ലാതെ ശബ്ദത്തിൻ്റെ കാര്യത്തിലൊക്കെ മുടക്കമില്ലാതെയൊക്കെ നടത്തുന്നതാണ് നല്ലതെന്നൊക്കെ മുഖ്യമന്ത്രി നിയമസഭയിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മൈക്ക് സെറ്റ് ഓഫ് ചെയ്യുന്ന പരിപാടിയൊക്കെ ഇനി കാണുന്നില്ല. കാരണം കലാകാരന്മാരൊക്കെ പങ്കെടുക്കുന്ന ഈ ഒരു കാലയളവിലാണ്, കുംഭം മീനം മാസത്തിലാണ് അവർക്ക് ഏക വരുമാനമുള്ളത്. അപ്പം ആ സമയത്ത് മാത്രമാണ് അവർക്ക് പരിപാടി കിട്ടുന്നത്. ആ സമയത്തൊക്കെ പത്ത് മണിക്ക് മൈക്ക് ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതുകൊണ്ട് ജീവിക്കുന്ന ആർക്കും ഇവിടെ ഈ പരിപാടി നടത്തി ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു സ്ഥിതിയായതുകൊണ്ട് എല്ലാ കലാകാരന്മാരും അതിൽ പങ്കെടുക്കുന്നതാണ്.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു പരിപാടിയാണ്. ഈ പരിപാടി കാണുന്നതിന് വേണ്ടിയിട്ട് ധാരാളം ആൾക്കാർ എല്ലാ സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന സമയത്തും ഇനി വരുന്ന ഉത്സവങ്ങൾക്കും ഈ തടസ്സമില്ലാതെ തന്നെ പരിപാടി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം, അടുത്ത വീഡിയോ കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
ക്ലാസിക്കൽ ഡാൻസ് തുടരുന്നു.